പാലായിൽ ഇത്തവണയും മത്സരിക്കുമെന്ന് മാണി സി കാപ്പൻ. മുടങ്ങിക്കിടക്കുന്ന വികസന പദ്ധതികളുടെ പൂർത്തീകരണമാണ് ലക്ഷ്യമെന്നും പാലായിലെ വികസനം തടസ്സപ്പെടുത്തിയതാരാണെന്ന് പാലാക്കാർക്ക് അറിയാമെന്നും എം എൽ എ പ്രതികരിച്ചു.
പാലായിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി മാണി സി കാപ്പൻ തന്നെയാണ് വരുന്നുണ്ടോ?
പാലായിലെ നിലവിൽ പാലായിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഞാൻ തന്നെ, അതങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും.
ഞങ്ങൾ ജോസ് കെ മാണിയുടെ അടുത്ത് ജോസ് കെ മാണിയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വം തീരുമാനിക്കും, ചർച്ച നടക്കുന്നുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്.
അതവർ
പക്ഷേ മാണി സി കാപ്പൻ വളരെ കോൺഫിഡൻസോടെ പറയുന്നുണ്ട് ജയിക്കുമെന്നും ഇത്ര ശതമാനം വോട്ട് നേടാൻ സാധിക്കുന്നു.
അതവരുടെ പാർട്ടിയുടെ കാര്യം. എന്നെ സംബന്ധിച്ച് എൻ്റെ പാർട്ടിയുടെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പോൾ ആ ആ ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം ഞാൻ തന്നെ പാലായിൽ മത്സരിക്കാം എന്നുള്ളത് തീരുമാനം എടുത്തു കഴിഞ്ഞു. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.
എത്ര വോട്ട് ഇത്തവണ ഭൂരിപക്ഷം നേടാൻ സാധിക്കും?
കഴിഞ്ഞ തവണ പതിനയ്യായിരം കിട്ടി, ഇത്തവണ ഒരു ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും.
പാലായിലെ പ്രവർത്തകരെല്ലാം അതിൻ്റെ ആദ്യപടി തുടങ്ങിയിട്ടുണ്ടോ?
എല്ലാ പ്രവർത്തനവും തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
പഞ്ചായത്തുകളുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി സെപ്പറേറ്റായിട്ടും വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ഇറക്കാനും കളയേണ്ടത് കളയാനും ഒക്കെയുള്ള സംവിധാനത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്.
പാലായിലെ കുറേയേറെ വികസന പദ്ധതികൾ മുടങ്ങിക്കിടപ്പുണ്ട്. അതായത് ബൈപ്പാസ് റോഡിൻ്റെ Marian junction, river view road, ഒരു കോമളം ഹോട്ടൽ, അതൊക്കെ മാറ്റി പുതിയ ഭരണസമിതി വരുമ്പോൾ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ പൂർത്തീകരിക്കാനുള്ള പദ്ധതികൾ,
ഒരു സംശയം വേണ്ട, പാലായിൽ മുടങ്ങിക്കിടക്കുന്ന മുഴുവൻ പരിപാടികളും യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഉടൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർത്തിരിക്കും. കളരിയാമാക്ക പാലത്തിൻ്റെ അപ്രോച്ച് റോഡ്, കോമളം ഹോട്ടലിൻ്റെ ലാൻഡ് അമ്പത്തെട്ട് ലക്ഷം രൂപയുള്ള അതുപോലും ഗവൺമെൻറ് തന്നില്ല. പിന്നെ ബൈപ്പാസ് റോഡിൻ്റെ അങ്ങേയറ്റം, ഉണങ്ങിക്കിടക്കുന്ന കേറ്ററിംഗ് കോളേജ്, ഈ റോഡുകളുടെ ഇതിൻ്റെ എല്ലാം പിന്നെ ഇതൊന്നും വേണ്ട, പുതിയൊരു ഫ്ലൈ ഓവർ നമ്മുടെ റിവർ വ്യൂ റോഡ് വന്ന് നിൽക്കുന്ന സാന്തോം കോംപ്ലക്സിൻ്റെ അവിടുന്ന് വൈക്കം റോഡിൽ ആർ വി ജംഗ്ഷൻ ഇപ്പുറത്തേക്ക് വന്ന് നിൽക്കുന്ന ഒരു ഫ്ലൈ ഓവർ കൂടി ഉണ്ടാവും.
അതൊരു സ്വപ്ന പദ്ധതിയാണോ?
സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണല്ലോ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ആവശ്യം. അതൊക്കെ നമ്മൾ ഞങ്ങൾ യു ഡി എഫിൽ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പാലായിക്ക് ഇന്നിന്ന വികസന കാര്യങ്ങൾ വേണം, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളുണ്ട്, അതെല്ലാം ശരിയാക്കി തരണം. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ഓരോ നിയോജകമണ്ഡലത്തിൻ്റെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ പാർട്ടിയെ പ്രതിനിധീകരിച്ചു പോകുന്ന ആൾ ഞാനായതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ യു ഡി എഫിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫുഡ് പാർക്കും കോൾഡ് സ്റ്റോറേജും. കർഷകന് കർഷകൻ്റെ കാർഷിക വിളകൾക്ക് ന്യായമായ വില കിട്ടണം. ഇന്നിനി റബ്ബറിനെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. നാനൂറ് രൂപ റബ്ബറിന് കിട്ടിയാലും റബ്ബർ മുതലാകില്ല. കാരണം ഒന്നാമത് ടാപ്പ് ചെയ്യാൻ ആളെ കിട്ടാനില്ല. അതിൻ്റെ ചിലവും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേനും ഇപ്പോൾ തുരിശടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിന്ന് കിട്ടുന്ന വട്ടത്തിൽ വെട്ടിയെടുക്കുന്നു എന്നുള്ളതല്ലാതെ റബ്ബറിന് പ്രോപ്പറായിട്ടുള്ള വളം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം, തുരിശടിക്കണം. ഇതൊക്കെ കഴിഞ്ഞാലല്ലേ അതിനകത്തുനിന്നൊരു ഇൻകം വരുള്ളൂ. ഇതിപ്പം ഫിഫ്റ്റി ഫിഫ്റ്റിക്കാണ് പെട്ടെന്ന് വെട്ടുകാരും ഉടമസ്ഥനുമായിട്ട് അമ്പത് ശതമാനം ഉടമസ്ഥന് കിട്ടും.
മാണി സി കാപ്പൻ എന്ന എം എൽ എ ചെയ്ത പ്രവർത്തികളുടെ അടിസ്ഥാനത്തിൽ പാർട്ടി നോക്കാതെ ആളുകൾ വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇവിടെ അവർക്കൊരു സൗഹൃദപരമായ ഒരു കൂടിക്കാഴ്ചകളാണ് എപ്പോഴും ഞാൻ നടത്തിയിട്ടുള്ളത്. ഞാൻ ഈ ബെഞ്ചിൽ വന്നിരിക്കും, എന്നോടൊപ്പം വന്നിവിടെ ഇരുന്ന അവർ അവരുടെ പ്രശ്നങ്ങൾ ആരെയും കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. ആ ഏതാൾക്കും നേരെ കയറി വരാം, കാര്യങ്ങൾ പറയാം. അങ്ങനെ ഒരു സമീപനം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഒരു എം എൽ എ ഓഫീസ് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്, ഞാൻ വന്ന ശേഷമല്ലേ. ആ എം എൽ എ ഓഫീസ് തന്നെ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു. അവിടെ ഇരിക്കുന്ന ആളുകൾ ഏറ്റവും നന്നായിട്ട് പെരുമാറി അവിടെ വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. അതൊരു പുതിയ കാര്യമായിരുന്നു പാലായെ സംബന്ധിച്ച്. അതൊക്കെ ആളുകൾ ജനങ്ങൾ നോക്കി കരുതിയിരിക്കുകയല്ലേ. വികസനം ഒരു ഘടകമാണ്. ഗ്രാമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും പാലങ്ങൾ, റോഡുകൾ, ഇതൊക്കെ ജനം കണക്കൂട്ടും.